രാഹുൽ ഗാന്ധിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് കെ എസ് യു ചവറ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഫ്രീഡം ലൈറ്റ് നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചു.
രാഹുൽ ഗാന്ധിക്ക് ഐക്യദാർഢ്യം! കെ എസ് യുവിന്റെ ഐക്യദാർഢ്യം! K S U.
വോട്ടുകൊള്ള തുറന്നുകാട്ടിയ രാഹുൽ ഗാന്ധിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചാണ് ഫ്രീഡം ലൈറ്റ് നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചത്. കെ എസ് യു ചവറ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു മാർച്ച്.
ഇന്ത്യൻ ജനാധിപത്യത്തെ തകർത്തുകൊണ്ട് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ രാജ്യവ്യാപകമായ കള്ളവോട്ടുകൾ നടത്തുന്നതിന് വേണ്ടിയിട്ട് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ കൂട്ടുനിന്നുകൊണ്ട്, രാജ്യത്തിന്റെ ജനാധിപത്യത്തെ തകർത്തുകൊണ്ട് ഏറ്റവും വലിയ കള്ളവോട്ട് രാജ്യത്ത് നടക്കുമ്പോൾ, ഇതിനെ തെളിവ് സഹിതം പൊതുസമൂഹത്തിന് മുന്നിലേക്ക് രാഹുൽ ഗാന്ധി തെളിവ് സഹിതം പൊതുജനങ്ങൾക്ക് മുന്നിലേക്ക് കൊണ്ടുവരുമ്പോൾ, രാഹുൽ ഗാന്ധിക്ക് ഐക്യദാർഢ്യം അർപ്പിച്ചുകൊണ്ട് കേരള വിദ്യാർത്ഥി യൂണിയന്റെ നേതൃത്വത്തിൽ, കെ എസ് യു ചവറ നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇവിടെ ഇത്തരമൊരു പരിപാടി സംഘടിപ്പിച്ച നിയോജകമണ്ഡലം കമ്മിറ്റിയെ ഏറ്റവും ആദ്യം അഭിവാദ്യം ചെയ്യുന്നു.
കെ എസ് യു ജില്ലാ ജനറൽ സെക്രട്ടറി ശ്യാംകുമാർ ഉദ്ഘാടനം ചെയ്തു. K S U block president Meenakshi B S അധ്യക്ഷത വഹിച്ചു. കെ എസ് യു ജില്ലാ കമ്മിറ്റി അംഗം ആദി എസ് പി, നേതാക്കളായ റിനോഷ, അനന്തു കോലത്ത് എന്നിവർ പങ്കെടുത്തു. News bureau, Chavara.